ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ദൈവദൂതന്മാർ, യേശു ക്രിസ്തു ജനിച്ച ആ രാത്രിയിൽ ദൈവദൂതന്മാർ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷമാകുകയാണ് ആദ്യം. എന്നു പറഞ്ഞാൽ ആട്ടിടയന്മാരെന്ന് പറയുമ്പോൾ അവർ വീടുകളിൽ താമസിക്കുന്നവരല്ല. എപ്പോഴും അവർ വയൽ പ്രദേശങ്ങളിലും മരുഭൂമികളിലും ആയിരിക്കും അവരുടെ യാത്രകൾ. രാത്രി ആടുകളെയൊക്കെ കൊണ്ട് ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ട് അവർ അവിടെ തണുപ്പായതുകൊണ്ട് തീയൊക്കെ കാഞ്ഞങ്ങനെ തീയൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്താണ് പെട്ടെന്ന് ഒരു വെളിച്ചം അവരെ ചുറ്റിമിന്നി. ലോകത്തിൽ അവർ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു വെളിച്ചം തങ്ങളെ ചുറ്റിമിന്നിയപ്പോഴവർ ഭയന്നു പോയി. ഭയന്നപ്പോൾ ദൈവദൂതൻ പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, സർവ്വ ലോകത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങൾക്കായി സുവിശേഷിക്കുന്നു. ഇന്ന് യേശു എന്ന രക്ഷിതാവ് ദാവീദിൻ്റെ പട്ടണത്തിൽ ബെത്ലഹേമിൽ ദാവീദിൻ്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് അടയാളമോ? അപ്പോൾ അവർക്കറിയാം, ഇത് കേട്ടാൽ ഈ ആട്ടിടയന്മാർ ചുമ്മാ ഇരിക്കത്തില്ല, അവർക്കൊരു സന്തോഷമുണ്ടായി ആ ഒരു കുഞ്ഞിനെ കാണണമെന്ന്. അപ്പോൾ അവർ ദൂതൻ പറയാണ്, നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു കുഞ്ഞിനെ കാണും. അപ്പോൾ ഒരു കുട്ടി ആരും ഇങ്ങനെ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ ആ തണുപ്പ് കേൾക്കാതെ അങ്ങനെ കടത്തത്തില്ല. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തുണികളെങ്കിലും കാണും. പക്ഷേ ഇവിടെയാണെങ്കിൽ ഒരു കുഞ്ഞ് പശുത്തൊട്ടിയിൽ കിടക്കുകയാണ് തണുപ്പേൽക്കാതെ. അതാണ് നിങ്ങൾക്കടയാളം എന്ന് പറയുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ യേശു രാജാവായിട്ടൊരു രാജകൊട്ടാരത്തിൽ അല്ലെങ്കിൽ നല്ലൊരു പ്രമുഖൻ്റെയോ അല്ലെങ്കിൽ പണക്കാരൻ്റെയോ വീട്ടിലാണ് ജനിച്ചുവെങ്കിൽ ഈ പാവപ്പെട്ട ആ ഒരു ആട്ടിടയന്മാർക്ക് അവിടെ ചെന്ന് കാണുവാൻ സാധിക്കത്തില്ല, അവർ അനുവദിക്കുകയുമില്ല. പ്രിയ ദൈവമക്കളെ, അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ലോകത്തിൽ യേശുക്രിസ്തു സർവ്വലോകത്തിനുമെന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നവർക്ക് മാത്രമല്ല, ആരാധിക്കാത്തവർക്കും ഏത് ജാതിയോ ഏത് മതത്തിലുള്ളവരോ ഏത് പ്രായത്തിലുള്ളവരോ പണമുള്ളവരോ ഇല്ലാത്തവരോ അങ്ങനെ കഷ്ടപ്പെടുന്നവരോ കഷ്ടപ്പെടാത്തവരോ അങ്ങനെ ആർക്ക് വേണ്ടിയും എന്നല്ല, എല്ലാവർക്കും വേണ്ടിയും യേശുക്രിസ്തു ജനിച്ചിരിക്കുകയാണ്. ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന നമുക്ക് എത്ര പേർക്ക് ഹൃദയത്തിൽ യഥാർത്ഥ ആ ഒരു ആട്ടിടയന്മാർക്കുണ്ടായ ഒരു സന്തോഷം, അവർക്ക് കഷ്ടത ഇല്ലാതെ ഇരുന്ന്, നഷ്ടമില്ലാതെ ഇരുന്ന്, അവർ സമ്പത്തിലോ ഇരുന്നു, ആ ആട്ടിടയന്മാർ എത്ര കഷ്ടത്തിലിരുന്നു അല്ലേ? അപ്പോഴാണ് അവർക്ക് ആ ഒരു സന്തോഷ വാർത്ത കിട്ടിയതും അവർ ആ യേശുവിനെ കാണുവാൻ ഓടിയതും. പ്രിയ ദൈവമക്കളെ, ഇന്ന് എത്ര പേര് യേശുവിനെ കാണുവാൻ ഓടുന്നു? എത്ര പേർ ആ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വന്തം രക്ഷകനായി നാം സ്വീകരിച്ചു കൊള്ളുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്ക് ദുഃഖങ്ങൾ വേദനകൾ എത്ര തന്നെ ഇരിക്കാം, പക്ഷേ യേശു നമുക്ക് വേണ്ടി ഈ ലോകത്ത് ജനിച്ചു എന്ന് കാണുമ്പോൾ അത് ഭയങ്കരമായ ആ ഒരു സന്തോഷമാണ്. അത് ദൈവം നമുക്ക് തന്ന ഒരു മഹാവലിയ ഭാഗ്യമാണ്. നീ നിർബന്ധമായിട്ടും ആ ഒരു സന്തോഷം ഈ ക്രിസ്മസ് ദിനത്തിൽ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ സമയം കർത്താവേ ഹല്ലേലൂയ അങ്ങയുടെ കരങ്ങളിൽ കർത്താവ് ഈ വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോ തൻ്റെ മക്കളെയും തരുന്നു. തങ്ങളുടെ ജീവിതത്തിൽ അവർ പെടുന്ന കഷ്ടതകൾ, വേദനകൾ, ദൈവമേ എത്രയോ പ്രയാസങ്ങൾ കർത്താവേ അവർക്ക് വന്നു പോകുന്നു അപ്പാ. അത് അതിനേക്കാളും അപ്പുറമായിട്ട് നമുക്കൊരു രക്ഷകൻ, നമ്മോടിരിക്കുന്ന ഒരു രക്ഷകൻ നമുക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു കർത്താവെ. ആ കർത്താവിനെ നമ്മൾ ഉള്ളത്തിൽ സ്വീകരിപ്പാനും കർത്താവിൻ്റെ വഴിയിൽ നടക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തരും കൃപ നൽകണമേ. അങ്ങയുടെ സന്തോഷം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ കർത്താവ് ഈ സർവ്വലോകത്തിനും കർത്താവെ സന്തോഷമുണ്ടാകുന്ന ഒരു കർത്താവെ നല്ല കാര്യം ഞങ്ങൾ അറിഞ്ഞിരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ദുഃഖത്തെ മറന്ന് കർത്താവെ സന്തോഷിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് കൃപ നൽകി തരണം നല്ല പിതാവേ, ആമേൻ.